നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമുണ്ടായത് പകലാണോ രാത്രിയാണോ? ഇങ്ങനെയുള്ള വിവാദങ്ങൾ വലിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെ സംശയത്തിലാക്കാൻ ആരും തുനിയരുത് എന്ന് ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയാണ് മൗലിദ് നടക്കാറുള്ളത്. പകലിൽ മൗലിദ് നടക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കൂടുതലും രാത്രിയാണ് നടക്കാറുള്ളത്. എന്റെ അനുഭവം അങ്ങനെയാണ്. നമ്മുടെ പള്ളികളിലൊക്കെ മഗ്രിബ് ഇശായിന്റെ ഇടക്കാണ് മൗലിദ് ഓതാറുള്ളത്. മാസം കണ്ടത് അറിഞ്ഞപ്പോൾ തന്നെ ഈ ചുറ്റുപാടിൽ പല പള്ളികളിലും മൗലിദ് ഓതുന്നത് ഞാൻ വരുന്ന വഴിയിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ രാത്രിയും പകലുമെല്ലാം ചെയ്യാനുള്ള ഒരു സൽക്കർമ്മമാണ് മൗലിദ്. ഞാൻ വളരെ വേദനിച്ചു പോയി. ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. സുബ്ഹിക്ക് മുമ്പ് റബീഉൽ അവ്വൽ 12-ന് മൗലിദ് ഓതുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല. മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ ഞങ്ങൾ മുതഅല്ലിമീങ്ങളെ എല്ലാം വിളിച്ചുകൂട്ടും. ഉസ്താദ് അവറുകൾ നാദാപുരത്ത് ജുമാഅത്ത് പള്ളിയിൽ ഓതിപ്പടിച്ച ഒരു വ്യക്തിയാണ്. നാദാപുരം എന്റെ നാടാണ്. നാദാപുരം പള്ളിയിൽ ദീർഘകാലം ദർസ് നടത്തിയ മഹാപണ്ഡിതനായിരുന്നു മർഹൂം കിയൻ ഉസ്താദ് അവറുകൾ. അവരുടെ പ്രധാന ശിഷ്യനാണ് ഉസ്താദ്. ഉസ്താദ് അവറുകൾ സുബ്ഹിന് മുമ്പ് ഞങ്ങളെയൊക്കെ വിളിച്ചുണർത്തും. റബീഉൽ അവ്വൽ 12 ആം രാവ്. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് സലാത്ത് ചൊല്ലിക്കും. അതുപോലെ അത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്ത് പ്രകടിപ്പിക്കാനുള്ള വിഷയങ്ങളിൽ ഞങ്ങളെ ഏർപ്പെടുത്തും. ഇത് കുട്ടിക്കാലം മുതലേ കണ്ട് പഠിച്ചു വന്നവനാണ് ഞാൻ. ഇങ്ങനെ പലർക്കും അനുഭവങ്ങളുണ്ടാകും. അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം ഖുബൈല സുബ്ഹി ആണോ? അല്ല, ബഅദൽ ഫജ്രി ഖലീലൻ അങ്ങനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. രണ്ടായിരുന്നാലും മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളുമായ ആളുകൾ, അവരിൽ പലരും പറഞ്ഞു രണ്ടും തമ്മിൽ വൈരുദ്ധ്യമൊന്നുമില്ല എന്നാണ്. നബിതങ്ങളെ പ്രസവിക്കുന്നതിന്റെ ആരംഭം ആ ആരംഭം കുറിച്ചത് സുബ്ഹിക്ക് മുമ്പും അതിന്റെ പൂർത്തീകരണമുണ്ടായത് സുബ്ഹിക്ക് ശേഷവുമായതുകൊണ്ട് രണ്ട് നിലക്കും റിപ്പോർട്ട് വന്നതാണ് എന്നത്രേ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണം. മഹാനവറുകൾ ആ സമയത്തെ സംബന്ധിച്ച് ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണെന്നും ആ സമയം പരിഗണിക്കണമെന്നും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങൾ നിർത്തിക്കളയണമെന്നൊന്നും ആരും ഫത്വ കൊടുക്കരുത് എന്നാണ് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അദബ് കേടായ വാചകങ്ങൾ ഒരിക്കലും നമ്മിൽ നിന്നും വരാതെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിടുന്ന് പറഞ്ഞത് ശിഷ്യൻ എടുത്ത് ഉദ്ധരിക്കുകയാണ്. അല്ലദീ ഫിൽ വാഖി വ നഫ്സിൽ അംർ അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം വുലിദ ഫീ ആഖിറിൽ ലൈലി ഖബ്ല അൽ ഫജ്ർ ബിമുദ്ദ വതഅഖറ ഖലാസ് ഉമ്മിഹി ഇലാ തുലൂഇൽ ഫജ്ർ والمدة التي بين انفصاله صلى الله عليه وسلم من بطن أمه وانفصال الإخلاص منها هي ساعة الإجابة في الليل التي وردت فيها الأحاديث بها الأحاديث وفخمت أمرها وأشعرت بتعظيمها وامتداد حكمها إلى يوم القيامة. قال رضي الله عنه في تلك الساعة يجتمع أهل الديوان من أولياء الله تعالى من سائر أقطار الأرض وفيهم الغوث والأقطاب السبعة وأهل الدائرة والعدد رضي الله تعالى عنهم لعمود نور الإسلام ومنهم تستمد جميع الأمة فمن وافق دعاؤه دعاءهم ووقوفه وقوفهم في تلك الساعة أجاب الله دعوته وقضى وطره وكان بمكة قبل طلوعه بمدينة فاس എന്ന് പറഞ്ഞ് വിശദീകരിച്ച് എഴുതിയതായി നമുക്ക് കാണാൻ സാധിക്കും കിതാബുൽ ഇബ്രീസ് എന്ന് പറയുന്ന തസവ്വുഫിന്റെ മഹത്തായ ഗ്രന്ഥത്തിൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാസത്തിൽ അതിന്റെ എല്ലാ രാത്രികളും ഹയാത്താക്കി എത്രയോ പണ്ഡിതന്മാരുണ്ട്. റബീഉൽ അവ്വൽ 12, ആ 12-ന്റെ അന്ന് രാത്രി പ്രത്യേകം ഹയാത്താക്കി എത്രയോ മഹാന്മാരുണ്ട്. എന്നാൽ സുബ്ഹിന് മുമ്പുള്ള സമയവും ശേഷമുള്ള സമയവും തുടർന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകൾ ഇവിടെ പറഞ്ഞില്ലേ, സുബ്ഹിക്ക് മുമ്പ് തുടങ്ങി ശേഷവും തുടരും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തുടർന്നുകൊണ്ട് ചെയ്ത എത്രയോ മഹാന്മാരുണ്ട്. അതുകൊണ്ട് ഒന്നിനെയും ആരും വിമർശിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിള്ളലുണ്ടാക്കാനുള്ള പരിശ്രമം അത് മനഃപൂർവ്വമായാലും അല്ലെങ്കിൽ അബദ്ധം പറ്റിയതായാലും അള്ളാഹു അങ്ങനെ പറഞ്ഞു പോയവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആരും ഉണ്ടാക്കരുതെന്ന് വിനയപൂർവ്വം ഞാൻ ഈ സമയത്ത് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്.